ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH May മാസം മൂന്നാം തീയതി കർത്താവിന്റെ അപ്പോസ്തലന്മാരായ വിശുദ്ധ പീലിപ്പോസിന്റെയും വിശുദ്ധ ചെറിയ യാക്കോബ് അപ്പോസ്തലന്റെയും തിരുനാൾ. നമ്മൾ രണ്ടേ രണ്ട് വാക്യങ്ങൾ മാത്രം ഒന്ന് ചിന്തിക്കുകയാണ്. അതുകൊണ്ട് ഇവരുടെ ജീവിതത്തിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. പീലിപ്പോസിന്റെ സംഭാഷണം പീലിപ്പോസിന്റെ സംഭാഷണം നമ്മൾ മൂന്നിടത്ത് കാണുന്നുണ്ട്. ഒന്ന്, ഞാൻ കർത്താവിനെ കണ്ടു എന്ന് പറയുന്നത് നത്താനിയേലിനോട് സംസാരിക്കുന്ന സംഭവം. രണ്ട്, ഈ അപ്പം വർദ്ധിപ്പിക്കുന്നതിന് മുമ്പ് ഈശോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുവിൻ. അപ്പൊ പീലിപ്പോസ് പറയുന്നുണ്ട്, ഇവർക്ക് കഴിക്കാനായിട്ട് മുന്നൂറ് ദനാറയ്ക്കുള്ള അപ്പം പോലും തികയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമന്റ് പറയുന്നുണ്ട്, ഒരു റീസണിങ് കമന്റ് പറയുന്നുണ്ട്. അതുപോലെ ഒരു പ്രാവശ്യം കൂടി നമ്മൾ കാണുന്നുണ്ട്, ഈശോ ഇങ്ങനെ വഴിയും സത്യവും ജീവനും ഞാനാണെന്നൊക്കെ ഇങ്ങനെ തോമസ് ലിയാളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഭാഷണം ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ പതിനാലാം അധ്യായത്തിലെ എട്ടാമത്തെ വാക്യത്തിൽ പീലിപ്പോസ് ഈശോയോട് പറയുകയാണ്, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്ക് അത് മാത്രം മതി, ഞങ്ങൾക്കത് മതി, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്കത് മതി, വേറൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഇത് ഇതൊരു പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് പറഞ്ഞൊരു വാക്യത്തിനകത്ത് നിന്നെങ്കിൽ നമുക്ക് പറയാം അതൊരു ഒരു ജിജ്ഞാസ. പക്ഷേ ഞങ്ങൾക്കത് മതി എന്ന് പീലിപ്പോസ് പറയുമ്പോൾ പീലിപ്പോസിന്റെ വിശ്വാസ തീക്ഷ്ണതയാണ്, മറ്റൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് പിതാവായ ദൈവത്തെ കണ്ടാൽ മാത്രം മതി. ഇത് സത്യത്തിലൊരു വലിയ വിശ്വാസ പ്രഖ്യാപനം. എന്നിട്ട് ഈശോ പറയുന്നുണ്ട്, ആഹ് ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോടുകൂടെ ആയിരുന്നപ്പോ പീലിപ്പോസ് നീ എന്നെ അറി അറിയുന്നില്ലേ, എന്നെ കാണുന്നു പിതാവിനെ അറിയുന്നുണ്ട്, പിതാവിനെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ വ്യക്തമാക്കി കൊടുത്തൊരു സംഭവം നമ്മൾ പിന്നെ വായിക്കുന്നു. പക്ഷേ നമ്മൾ ഓർക്കണം, പീലിപ്പോസിന്റെ ആ ഒരു ചോദ്യം, പിതാവായ ദൈവത്തെ പിതാവ് പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്ക് അത് മതി, ഞങ്ങൾക്ക് അത് മതി, ആ ആ ഒരു വാക്ക് സൂചിപ്പിക്കുന്നത് വലിയ ശക്തമായ വിശ്വാസത്തിന്റെ പ്രതീകമായിട്ടാണ്. പീലിപ്പോസ് വലിയ വിശ്വാസത്തിന്റെ മനുഷ്യനാണ്. ഇനി കൂടെ തിരുനാൾ ആഘോഷിക്കുന്നത് ചെറിയ യാക്കോബിന്റെ ചെറിയ യാക്കോബ് യൂദായുടെ സഹോദരനാണ്. സെബദീപുത്രനായ യോഹന്നാൻ യാക്കോബിൽ പെടുന്ന ആളല്ല. അതുകൊണ്ട് അത് വ്യത്യാസം പുലർത്താൻ വേണ്ടിയാണ് ചെറിയ യാക്കോബ്, Jacob the Little, James the Little എന്നൊക്കെ പറഞ്ഞുള്ള വാക്ക് അല്ലെങ്കിൽ ആ ഒരു ടൈറ്റിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. യാക്കോബ് എഴുതിയ ലേഖനം എന്നാണ് നമ്മൾ പുതിയ നിയമത്തിൽ കാണുന്ന ഒരു ലേഖനത്തെ ലേഖനത്തെ നമ്മൾ വായിക്കുന്നത്. യാക്കോബ് ശ്ലീഹായുടെ ഒരു ലേഖനം വളരെ ചെറിയൊരു ലേഖനമാണ്. ഈ ലേഖനത്തിന്റെ പ്രത്യേകത, ഇത് വളരെ കൃത്യമായിട്ട് ഒരു പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റിയെ കുറിച്ചുള്ള ലേഖനമാണ്. പ്രായോഗികമായി ഇങ്ങനെ ഒരു ക്രൈസ്തവ ജീവിതം നയിക്കാൻ, ക്രിസ്തു ശിഷ്യൻ എങ്ങനെ അയാളുടെ ജീവിതത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെ ജീവിക്കണം എന്ന് സൂചിപ്പിക്കുന്ന വെറും അഞ്ച് അധ്യായങ്ങൾ മാത്രമുള്ള ഒരു കുഞ്ഞ് പുസ്തകമാണ് യാക്കോബിന്റെ ലേഖനം എന്ന് പറയപ്പെടുന്നത്. അതിനകത്ത് ഒന്ന് രണ്ടാം അധ്യായത്തിലെ പതിനേഴാമത്തെ വാക്യം ശ്രദ്ധേയമാണ്. വാക്യം ഇങ്ങനെയാണ്: പ്രവർത്തികൾ കൂടാ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്, ചത്ത വിശ്വാസം. നിനക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയും വിശ്വാസത്തിന്റെ പ്രകരണം ചൊല്ലുകയും വിശ്വാസം വിശ്വാസിയെ പോലെ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ പ്രവൃത്തികളിൽ അത് പ്രതിഫലിക്കുന്നില്ല എങ്കിൽ നീ ഒരു നല്ല വിശ്വാസിയല്ല. നിന്റെ വിശ്വാസം ചത്ത വിശ്വാസമാണ്, ഡെഡ് ഫെയ്ത്ത്, നിർജീവമായ വിശ്വാസം. തുടർന്ന് പറയുന്നത് ഇങ്ങനെയാണ്, എന്നാൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞേക്കാം, നിനക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പ്രവൃത്തികളുമുണ്ട്. പ്രവൃത്തികൾ കൂടെ ഉള്ള നിന്റെ വിശ്വാസം എന്നെ കാണിക്കുക, ഞാൻ എൻ്റെ പ്രവൃത്തികൾ വഴി എൻ്റെ വിശ്വാസം നിന്നെ കാണിക്കാം എന്നാലും നിന്നോട് പറയുകയാണെങ്കിൽ ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, അത് നല്ലത് തന്നെ എന്ന് പറയുന്ന അങ്ങനെ പറ മുമ്പോട്ട് പോയി. അതായത് ഒരാള് വിശ്വാസിയാണെങ്കിൽ അയാൾ അയാളുടെ സ്വഭാവത്തിൽ അത് കാണിക്കണം. അങ്ങനെ സ്വഭാവത്തിന് ആ വിശ്വാസം വിശ്വാസത്തിന്റെ ഫലമായിട്ടുള്ള നന്മകളൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾ വിശ്വാസിയല്ല. നമ്മളങ്ങനെ നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് വരും. ചില ആൾക്കാരിങ്ങനെ എല്ലാ രംഗങ്ങളിലും മുൻപന്തിയിലുണ്ട്, പള്ളിയിലെ പ്രാർത്ഥനകളിലുണ്ട്, പള്ളിയിലെ കമ്മിറ്റിയിൽ കാണും, ഭക്ത സംഘടനകളിൽ കാണും, എല്ലാത്തിനകത്തും മുൻപന്തിയിലുണ്ട്. അയാൾ വിശ്വാസിയാണെന്ന് പറയുകയാണ്, വിശ്വാസികളുടെ ഒരു പ്രതിനിധിയെ പോലെ നിൽക്കുകയാണ്. പക്ഷേ അയാളുടെ സ്വഭാവത്തിൽ ഇതൊന്നുമില്ല. അയാളുടെ ജീവിതത്തിലെ വിശ്വസ്തത, അയാൾ കാണിക്കേണ്ട കരുണ, എളിമപ്പെടേണ്ട സാഹചര്യങ്ങളിൽ അഹങ്കാരിയായി പെരുമാറുന്നത്, അയാളുടെ ക്ഷമയോടുകൂടി സ്നേഹത്തോടുകൂടി ഇടപെടേണ്ട എല്ലായിടത്തും കലഹവുമായിട്ട് മുമ്പോട്ട് പോകുന്നത്, അങ്ങനെ അട്ടർ പരാജയമായിട്ട് നമ്മൾ കാണത്തക്ക രീതിയിൽ ഇയാളുടെ ജീവിതത്തിലുടനീളം ഇങ്ങനെ നന്മയുടെ ലെവലേശം തൊട്ട് തീണ്ടിയിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും ഇയാളൊരു വിശ്വാസിയല്ല. കാരണം അയാളുടെ പ്രവൃത്തികളിൽ ആ വിശ്വാസം കാണാനില്ല. അതുകൊണ്ട് ചത്ത വിശ്വാസമാണ് ഈ വിശ്വാസിക്കുള്ളത്, ചത്ത വിശ്വാസി, അതാണ് നമ്മൾ പറയേണ്ടതായിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് അപ്പോസ്തലന്മാരെ ഒരേ ദിവസം നമ്മൾ ഓർക്കുമ്പോൾ പത്രോസും പൗലോസും, പത്രോസ് ഒരു സഭയുടെ തലവനായി നിന്നുകൊണ്ട് സഭയെ നയിക്കുന്നു, പ്രബോധന അധികാരം, മജിസ്റ്റീരിയം എന്നൊക്കെ നമ്മൾ പറയാൻ സാധിക്കും. പൗലോസ് സഭയെ മറ്റുള്ളവർ വിജാതീയരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന മിഷൻ, മജിസ്റ്റീരിയം ആൻഡ് മിഷൻ, ഇതാണ് നമുക്ക് പത്രോസും പൗലോസും എന്ന് പറയുന്നത്. അതുപോലെ പീലിപ്പോസും യാക്കോബും, ചെറിയ യാക്കോബിന്റെ തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, പീലിപ്പോസ് പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്ക് അത് മതി എന്ന് പറയുന്ന വിശ്വാസികളുടെ പ്രതിപുരുഷനാണ്, വിശ്വാസികളുടെ പ്രതിനിധിയാണ്. എന്നാൽ വിശ്വാസം പ്രവൃത്തിയിൽ കാണണമെന്ന് പഠിപ്പിക്കുന്ന പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റിയുടെ പ്രതിനിധിയാണ് ചെറിയ യാക്കോബ് എന്ന് പറയുന്നത്. ഇത് രണ്ടും വേണം. മർത്തയും മറിയവും ആവശ്യമാണെന്ന് പറഞ്ഞതുപോലെ മജിസ്റ്റീരിയവും മിഷു മിഷനും ആവശ്യമാണെന്ന് പറഞ്ഞതുപോലെ വിശ്വാസവും പ്രവൃത്തിയും ആവശ്യമാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് സഭ ഈ രണ്ട് വിശുദ്ധന്മാരുടെ തിരുനാൾ ഒരുമിച്ച് ആചരിക്കുന്നത്. നമുക്ക് ഈ വിശുദ്ധരുടെ തിരുനാൾ ആചരണത്തിൽ കർത്താവിന്റെ സന്നിധിയിൽ നമ്മുടെ വിശ്വാസത്തെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ആത്മശോധന ചെയ്ത് നോക്കാം. പ്രവൃത്തിയുള്ള ജീവനുള്ള വിശ്വാസിയായി ജീവിക്കാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.